ഈ ഇന്ത്യയിൽ ആരും ഇങ്ങനെയില്ല, എല്ലാ മലയാളിയും എല്ലാവർക്കും അറിയാം. 2014 മുതൽ ഇന്ന് വരെ 11 കൊല്ലം ഇന്ത്യ കൈവരിച്ച വലിയ കുതിപ്പ്, ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. എല്ലാ മലയാളി, നോൺ മലയാളി ആരാണെങ്കിലും പുറത്തു പോകുമ്പോൾ, ഇംഗ്ലണ്ട്, അമേരിക്ക, അവിടെ എല്ലാം പോകുമ്പോൾ ഈ കഴിഞ്ഞ 11 കൊല്ലം ഇന്ത്യയിൽ വന്ന മാറ്റം, നരേന്ദ്രമോദിജി ഇന്ത്യയിൽ കൊണ്ടുവന്ന മാറ്റവും ഇന്ത്യയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിൻ്റെ അധ്വാനവും, ഇതിനെക്കുറിച്ച് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ വലിയ വലിയ ലീഡേഴ്സ് ഇന്ന് അവർക്ക് എത്രയോ സർപ്രൈസ് പറയണ്ട, ഒരു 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 റെസ്പെക്റ്റ്, ബഹുമാനം ഇന്ത്യയോടുണ്ട്. അപ്പോൾ 2014 ഇന്ത്യ അതിനെപ്പറ്റി അതിൻ്റെ കുറിച്ചൊരു ഫ്ലാഷ് ബാക്ക് ചെയ്യുമ്പോൾ, ഓർമ്മിക്കുമ്പോൾ, ഇന്നത്തെ നമ്മുടെ കേരള നാട്ടിൻ്റെ സ്ഥിതി 2014 ഇന്ത്യൻ്റെ സ്ഥിതിയും ഒരു വ്യത്യാസമില്ല. എന്തായിരുന്നു 2014 ഇന്ത്യൻ്റെ സ്ഥിതി? അഴിമതി, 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 വിലക്കയറ്റം, ഏറ്റവും ഇന്ത്യൻ്റെ ഹിസ്റ്ററിയിലെ ഏറ്റവും ഹയസ്റ്റ് വിലക്കയറ്റം, ഇൻഫ്ലേഷൻ, തൊഴിലില്ലായ്മ, അൺഎംപ്ലോയ്മെൻറ്റ്. 2014 ഇന്ത്യനെ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ ഇന്ത്യ ഏറ്റവും ദുർബലമായ അഞ്ചാമത്തെ ഇക്കോണമി ആയിട്ട് ലോകത്തിലെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും, IMF ആണോ വേൾഡ് ബാങ്ക് ആണോ, അങ്ങനെയായിരുന്നു അവർ കണ്ടിരുന്നത്. നിക്ഷേപം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ മാതിരി അൺഎംപ്ലോയ്മെന്റ് റെക്കോർഡ് ഹൈ ആയിരുന്നു. അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു നോൺ സ്റ്റോപ്പ് അഴിമതിൻ്റെ ഒരു സിസ്റ്റം. പിന്നെ ഭീകരവാദം, ടെററിസം വരുമ്പോൾ ഇന്ത്യൻ്റെ ദുർബലമായ ഒരു റെസ്പോൺസ്.
ഇത് ഓർമ്മ വെക്കണം. ആ 26/11 നടന്നപ്പോൾ അന്നത്തെ UPA സർക്കാർ പറഞ്ഞത് ഇത് പാകിസ്ഥാനി ടെററിസ്റ്റ് ആയിരുന്നില്ല, ഇത് RSS ചെയ്ത ഒരു ടെററിസം ആക്ട് ആയിരുന്നു. ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ആ 10 കൊല്ലം ഇപ്പോ ചരിത്രത്തിൽ അതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നൊരു ഫ്രേസ് ഉണ്ട്, the lost decade, നഷ്ടപ്പെട്ട ദശകം.